എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു പ്ലാന്റ്, അതായത് yesterday today tomorrow എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊരു വലിയ പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഒരു വർഷത്തോളം ആയതാണ്. അപ്പോൾ വാങ്ങിയ സമയത്ത് നട്ടത് ഒരു ചെറിയ പോട്ടിലാണ്, അത് പിന്നെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ഈ ഒരു പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് കരുതുന്നു. പ്ലാന്റ് നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂവായി വന്നത് ഒന്ന് പൂക്കളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ പ്ലാന്റൊക്കെ വലുതായിട്ട് പോട്ട് മാറാതെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും തന്നെ പോട്ട് മാറ്റി നടണം കേട്ടോ. അല്ല നമ്മുടെ പ്ലാന്റിൽ ഒരുപാട് പൂക്കളൊക്കെ തരുന്ന പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മണൽ കൂടിയ മണ്ണിനകത്തേക്ക് ചാണകപ്പൊടിയും, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അടിവളമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ നടുമ്പോൾ വലിയ പോട്ടിലേക്കൊക്കെ ആകുമ്പോൾ ഇതുപോലെ അടിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഈ ഇതുപോലുള്ള പ്ലാന്റുകൾ മാറ്റി നടേണ്ട ആവശ്യം വരില്ല. വലിയ പ്ലാന്റ് വലിയ പോട്ടിലേക്ക് തന്നെ മാറ്റുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. കണ്ടോ, നിറയെ വേരുകൾ നന്നായിട്ട് തിങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും ഈ ചെടിക്ക് വേണ്ടുന്ന വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, കാരണം മണ്ണില്ലാത്ത പോലെ ആയിരുന്നു ഇതിൻ്റെ വേര് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ലീഫെല്ലാം വെയിലത്താണ്, നല്ല വെയിലുള്ളിടത്താണ് ഇരുന്നത്. അതിൻ്റെ ലീഫെല്ലാം എല്ലാ കളറായിട്ടുണ്ട്. അപ്പോൾ മണലും മണൽ കൂടി ഈ മണ്ണിലേക്ക് ഞാൻ ചാണകപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ബാക്കി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു പ്ലാന്റ്, ബ്രൈഡൽ ബൊക്ക എന്ന് പറയുന്ന പ്ലാന്റ്, അതും കൂടെ നടുന്ന ഒരു വീഡിയോ കാണുന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇനി നന്നായിട്ട് നമ്മൾ നട്ടു കൊടുക്കുക. ഇങ്ങനെയൊക്കെ പ്ലാന്റുകൾ വേഗം നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നല്ല ബുഷായിട്ട് നിൽക്കും. അപ്പോൾ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂ വന്ന് കൊഴിഞ്ഞു പോയ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നല്ല തിക്കായിട്ട് നല്ല മുളകളൊക്കെ വന്ന് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളർന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലീഫെല്ലാം യെല്ലോ കളറായിട്ട് നിൽക്കുന്നുണ്ടോ, വെയിലധികമായിട്ടാണ്. ഒരുപാട് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ വെയിലുള്ള സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതിന് വേണ്ട വെള്ളം ഇതിന് സ്റ്റോർ ചെയ്യാൻ പറ്റാണ്ടായതുകൊണ്ടൊക്കെ ഈ ഒരവസ്ഥ വന്നതാണ്. അതുപോലെ ഇതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക ഓരോ പ്രാവശ്യം പൂക്കൾ കഴിഞ്ഞ്.
ഹൈബ്രിഡിൻ്റെ പ്ലാന്റ് ആകുമ്പോൾ സീസൺ ടൈം ഇല്ലാതെ തന്നെ ഫ്ലവർ ആകുന്നുണ്ട്. നല്ല വലിയ പൂക്കളാണ്. നാടനാകുമ്പോൾ ചെറിയ ഇലയൊക്കെ ആയിട്ടാണ് സീസൺ ടൈമിലാണ് നമുക്ക് ഫ്ലവർ തരുന്നത്. നിറയെ പൂക്കളും ഉണ്ടാവും. അത് നാടനായാലും ഹൈബ്രിഡായാലും പൂക്കളുണ്ടാകുന്ന സമയം നിറച്ച് പൂക്കളുണ്ടാവും. ഹൈബ്രിഡിൽ വലിയ പൂക്കളാണ് ഉണ്ടാവുന്നത്, പിന്നെ സീസൺ ടൈമില്ല. അതേസമയം നമ്മൾ നാടനൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണെങ്കിൽ സീസൺ ടൈമിലാണ് ഫ്ലവർ ആവുന്നത്. നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഹൈബ്രിഡിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവില്ല എന്നുള്ളൂ. നല്ല സുഗന്ധമാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു സുഗന്ധമാണ് ഇത് ഫ്ലവറായി കഴിയുമ്പോൾ. കുറച്ച് സാ സാഫ് ഞാനൊന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഇലയെല്ലാം ഒന്ന് മഞ്ഞ കളറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മാറ്റി നട്ടതല്ലേ, പിന്നെ പ്രൂൺ ചെയ്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. അതുകൊണ്ട് സാഫൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ ഈ പ്ലാന്റ്. ഇത് മണ്ണിലേക്ക് തന്നെ നേരിട്ട് നടുകയാണ് ചെയ്തത്. ഒരുപാട് അടിയിൽ, ഏറ്റവും അടിയിൽ ഭാഗത്തെ മണ്ണ് കുറച്ചൊന്ന് ഇളക്കിയതേ ഉള്ളൂ. ബാക്കി ഇതുപോലൊരു അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. അവിടേക്ക് ഞാൻ ചാണകപ്പൊടിയും മണലും കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തതും കൂടെ അടിവളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ തന്നെ മണ്ണിൽ നടാൻ കാരണം ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്പിയുണ്ട് നെറ്റ് വലിച്ച് കെട്ടിയേ. അപ്പോൾ അതിൽ വള്ളികൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റിനെ അതിലൂടെ കയറ്റി വിടാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിതിവിടെ നട്ടു വെച്ചത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ റോസിൻ്റെയും മറ്റ് പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിൽ വീഡിയോ ഇടാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മെയിനായിട്ട് പ്ലാന്റ് മാറ്റി നടുന്നൊരു വീഡിയോ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. അതായത് yesterday today tomorrow അത് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടത്. അപ്പോൾ ഇതുപോലെ പ്ലാന്റൊക്കെ മാറ്റി നടാൻ ആയി നിൽക്കുന്നതൊക്കെ ഒന്ന് മാറ്റി നടുക. അപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ നമുക്ക് ചെടികൾ തരുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.